അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
Palakkad ഒരാഴ്ചയായിട്ട് വലിയ വിവാദങ്ങളാണ്. എം എൽ എയുടെ തലയെടുക്കും തലയെടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞത് ആലങ്കാരികമാണ്, ആ തല ആകാശത്ത് നിൽക്കും, കാല് നിലത്ത് നിർത്തൂല, ഇങ്ങനെയൊക്കെ വലിയ തർക്കമാണ് നടക്കുന്നത്. തർക്കത്തിന് ആധാരമായിട്ടുള്ള കാര്യം, ഹെഡ്ഗേവാറിന്റെ പേര് അവിടുത്തെ ഒരു അംഗപരിമിതമായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് പേരിട്ടു, നാമകരണം ചെയ്തു. അത് രണ്ട് കൂട്ടരും ഇത്രയും വിവാദമാക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പാലക്കാട് മുനിസിപ്പാലിറ്റി നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവർ ഒരുവിധം മെച്ചപ്പെട്ട ഭരണം നടത്തുന്നതായിട്ടുള്ള പല അവാർഡുകൾ കിട്ടുകയും മെച്ചപ്പെട്ട ഒരു ഭരണമാണ് നടത്തുന്നത്. ആ ഭരണസമിതിയുടെ ഭരണസമിതിയുടെ യോഗത്തിൽ അവതരിപ്പിക്കാതെ ഈ പേരിടാൻ കഴിയത്തില്ല. അപ്പൊ യോഗത്തിൽ അവതരിപ്പിച്ചപ്പോൾ വലിയ ബഹളമൊന്നും ഉണ്ടായില്ല, വലിയ എതിർപ്പും ഉണ്ടായില്ല. അതേസമയം അതിനുശേഷം പേര് ഫലകം വച്ചപ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പോയി ഫലകം അടിച്ചു പൊട്ടിക്കുന്നു. പിന്നെ അത് വ്യക്തിപരമാകുന്നു. സന്ദീപ് വാര്യറും പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വശത്ത്, മറുവശത്ത് അവിടുത്തെ ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ വലിയ തെരുവിൽ വിളിക്കുകയാണ്, വലിയ ഗോഹോ വിളിയാണ്, പരസ്പരം പോരടിക്കുകയാണ്. എന്തിനു വേണ്ടി? രാഷ്ട്രീയം എന്ന് പറയുന്ന കൊല്ലയുടെ കൊല്ലലിന്റെയും കൊലയുടെയും കൊലവിളിയുടേതുമല്ലല്ലോ. അപ്പോൾ ബി ജെ പി തന്നെ അങ്ങനെ മുദ്രാവാക്യം വിളിച്ചു, കുറെ മുദ്രാവാക്യം വിളിച്ചു. ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തിന്റെ പൊരുൾ ഇതാണെന്ന് പറഞ്ഞ് അവർ വീണ്ടും പത്രസമ്മേളനം നടത്തുന്നു. ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചുമ്മാ പറയുന്നതാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, എന്റെ കാല് ഞാൻ കൊടുത്തയക്കാം, അല്ലെങ്കിൽ തല കൊടുത്തയക്കാം, എന്താണ് ഞാൻ കൊടുത്തയക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഉടൻ സന്ദീപ് വാര്യർ വന്ന് പറയുന്നു, അങ്ങനെ ഒരു ആൺകുട്ടി ഇവിടെ ഇല്ല, ബി ജെ പിയിലുണ്ടോ, ആർ എസ് എസിലുണ്ടോ, സംഘത്തിലുണ്ടോ? ഈ ചോദിക്കുന്ന സന്ദീപ് വാര്യർ ഇന്നലെ വരെ അവിടെ ഇല്ലെന്ന്. അപ്പൊ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആൺകുട്ടികളായിരുന്നില്ലേ ഇന്നലെ വരെ? അയാൾ അവിടെ ആയിരുന്നല്ലോ. അപ്പൊ പെണ്ണുങ്ങളായിരുന്നു അത്രയും അല്ല. അപ്പൊ ഇതൊക്കെ ചുമ്മാ വന്ന് നിന്നിട്ട് ബെഡായി അടിക്കുന്നതാണ്. ചാനലുകൾക്ക് മുന്നിൽ മൈക്ക് കാണുമ്പോൾ ബെഡായി അടിക്കരുത്. രണ്ട് പാർട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ സംയമനത്തോടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തൂ. ഒരാളിന്റെ പേരിട്ടത് ശരിയായില്ലെങ്കിൽ അവർക്ക് പേരിടാനുള്ള അവകാശമുണ്ട്, അവർ പേരിടട്ടെ. നിങ്ങൾക്ക് നാളെ അധികാരം വരുമ്പോൾ ആ സെക്കൻഡിൽ ആ പേരങ്ങ് മാറ്റിക്കളയുക. അങ്ങനെയാണല്ലോ ഓരോ ഭരണാധികാരി വരുമ്പോൾ രാജ്യത്ത് പ്രതിമ വയ്ക്കും, പേരിടും, അത് ചെയ്യും, പദ്ധതികൾക്ക് അവരുടെ പേരിടും. ഇപ്പൊ സി എമ്മിന്റെ പേരിൽ എത്ര പദ്ധതികളുണ്ട്, പി എമ്മിന്റെ പേരിൽ എത്ര പദ്ധതികളുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ പേരിൽ എന്തെല്ലാം പ്രോജക്റ്റുകളുണ്ട്, ഇന്ദിരാഗാന്ധി ആവാസ യോജന, ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ Rajiv Gandhi drinking water mission, എന്തെല്ലാം ആരൊക്കെ പേരിലുണ്ടായിരിക്കും. അപ്പൊ അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ പേരുകൾ അവരിടും, ആ ഭരണസമിതി ഇടും, അവരിട്ടോട്ടെ. ഇപ്പൊ വാര്യൻ കുന്നത്തിന്റെ പേരിൽ മലപ്പുറത്ത് നഗരസഭയില്ലയോ, നമ്മുടെ ഹാള് വെച്ചല്ലോ, മഞ്ചേരിയിൽ ഹാള് തുറന്നില്ലയോ? സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പിള കലാപത്തിന്റെ മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാര്യ വാര്യംകുന്നത്തിന്റെ പേരല്ലേ വെച്ചത്. അപ്പൊ അവരങ്ങനെ വെക്കട്ടെ. വേറെ ഭരണസമിതി വരുമ്പോ പേര് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ മാറ്റുക, അത്രയല്ലേ ഉള്ളൂ. അതിന് തമ്മിൽ തെരുവിൽ കിടന്ന് കുത്തുകയും വെട്ടുകയും അടിയുണ്ടാക്കുകയും തമ്മിൽ വിളിക്കുകയും ചെയ്താൽ അമ്മമാർക്കില്ലാതെ പോകും. ഒരു കാര്യമില്ല. നിങ്ങൾ ഈ ബഹളം ഉണ്ടാക്കിയ പാർട്ടിക്കാരൊക്കെ ഇതൊക്കെ മറന്നു പോകും. പഴയ പോലെയല്ല, പണ്ടായിരുന്ന രക്തസാക്ഷി ദിനമെങ്കിലും ആചരിക്കും, ബലിദാന ദിനം രക്തസാക്ഷി. ഇപ്പൊ അതൊക്കെ വളരെ യാന്ത്രികമായിട്ടാണ്. ആരെങ്കിലും നാലഞ്ച് പിള്ളേർ പോയി പൂടും, വേറെ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. ഒരുത്തൻ ചത്തുപോയി അത്രയും നല്ലതെന്ന് വിചാരിക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യർമാരും എല്ലാവരും തിരിച്ചറിയണം, ഈ കൊലവിളി കൊണ്ടൊന്നും ഒന്നും നേടുന്നില്ലാരും. അവിടെ ഏതെങ്കിലും പാർട്ടിയുടെ ഭരണത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും പേരിടുകയാണെങ്കിൽ അവർ അടുത്ത ഭരണം വരുമ്പോൾ അത് മാറ്റാന്നേ. അല്ല തൊടൂല, ഞങ്ങൾ ചർച്ചയ്ക്ക് പോകില്ല. പിന്നെ ഇന്ന് യൂത്ത് കോൺഗ്രസ് പറയുന്നുണ്ട് ബി ജെ പി ആയിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് ഇരിക്കില്ല. അത് എന്താണ്, അതിന്റെ ന്യായമാണ്? രാജ്യത്ത് വലിയ ശത്രുക്കളായി നിൽക്കുന്ന ആളുകൾ തമ്മിൽ പോലും ആർ എസ് എസും സി പി എമ്മും എസ് ഡി പി ഐയും സി പി എമ്മും എസ് ഡി പി ഐയും ബി ജെ പിയും ഒക്കെ ചർച്ചയ്ക്ക് പോകാറുണ്ടല്ലോ. രാജ്യത്ത് പ്രദേശത്ത് ക്രമസമാധാന തർക്കം വന്നാൽ, ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ കളക്ടറോ ബന്ധപ്പെട്ടവരോ പോലീസ് ഓഫീസറോ ചർച്ചയ്ക്ക് വിളിച്ച് എല്ലാവരും പോകണം. അത് രാഷ്ട്രീയ പക്വതയാണ്. അവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നും മാറി നിൽക്കാൻ പാടില്ല. പരമാവധി സമാധാനത്തിലേക്ക് പോകണം, സമന്വയത്തിലേക്ക്. പിന്നെ മുദ്രാവാക്യം വിളിക്കുന്നതും പിന്നെ മൈക്ക് കിട്ടുമ്പോൾ പ്രകോപനപരമായി പ്രസംഗിക്കുന്നതൊക്കെ പണ്ടും ഉള്ളതാണെന്ന്. ഇപ്പൊ തട്ടിക്കളയും, ഇപ്പൊ കൊന്നുകളയും, പിന്നെ വീട്ടിലയച്ചു കളയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, വീട്ടിൽ മുന്തിരിക്കവും കുന്തിരിക്കവും കർപ്പൂരമൊക്കെ ഒരുക്കി വെച്ചോളൂ, ഞങ്ങൾ ചാക്കിൽ കെട്ടിവിടും. കൊച്ചു കുട്ടികളൊക്കെ വിളിക്കുന്ന കണ്ടിട്ടില്ലേ? അയാളെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ? എല്ലാവരെയും റെഡിയാക്കി കളയും. അതൊക്കെ മുദ്രാവാക്യത്തിന്റെ ഒരു സ്പിരിറ്റിൽ അങ്ങ് എടുക്കുക. ആര് വിളിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചല്ലോ. കോൺഗ്രസ്സുകാരും ആവശ്യം പോലെ വിളിച്ചു, ബി ജെ പിക്കാരും വിളിച്ചു, രണ്ടു കൂട്ടരും വിളിച്ചു. ഇനി പോരെങ്കിൽ ഒന്നും കൂടെ വിളിച്ചേക്കുക, കുറച്ചുകൂടെ വിളിച്ചേക്കുക. പക്ഷെ അത് അവിടെ തീരട്ടെ. അതെല്ലാം ചാനലുകളിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വ്യക്തിവൈരാഗ്യമായി, കുടുംബ വൈരാഗ്യമായി, രാഷ്ട്രീയ വൈരാഗ്യമായി, കുലവൈരാഗ്യമായി അങ്ങനെ കൊണ്ടുപോയാൽ രാജ്യത്ത് കലാപവും മാത്രമേ ഉണ്ടാവുള്ളൂ. ബി ജെ പി ഇപ്പൊ രാജ്യം ഭരിക്കുന്ന പാർട്ടി, ഇന്ത്യൻ പ്രസിഡന്റിന്റെ പാർട്ടി, പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് പാർട്ടി ഇല്ലെങ്കിൽ അവർ പ്രസിഡന്റിന്റെ പാർട്ടിയുടെ നോമിനിയാണല്ലോ. പത്ത് ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളെ ഭരിക്കുന്ന ഒരു പാർട്ടി, അവരെ രണ്ടോ നാലോ പേരെ കൊന്നത് കൊണ്ടോ അടിച്ചത് കൊണ്ടോ വെട്ടിയത് കൊണ്ടോ ആ പാർട്ടി ഇല്ലാതാക്കാൻ പറ്റുമോ? അവരെ ആശയം ഇല്ലാതാക്കാൻ പറ്റുമോ? തിരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? യൂത്ത് കോൺഗ്രസിനെ അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റുമോ? അപ്പൊ ഇത് അങ്ങനെ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ വെറുതെ നമ്മുടെ വീട്ടിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും ആൺകുട്ടികളില്ലാതെ പോകുന്നത് അവരുടെ മൃതദേഹം കൊണ്ടുവച്ച് പാട്ടും പാടി രക്തസാക്ഷി കഴിഞ്ഞ് ഇപ്പൊ പുഷ്പനെ അറിയാവുന്ന കേട്ടില്ലേ? പക്ഷെ പുഷ്പൻ എത്ര വർഷമാണ് കിടന്നത്?
നമുക്ക് പാട്ട് പുഷ്പൻ അറിയാവൂ എന്നൊക്കെ പാട്ട് അമ്പലത്തിൽ പാടുന്നു, കൈയടിക്കുന്നു, നമുക്ക് ആഘോഷം. പക്ഷെ ഒരു പുഷ്പൻ എത്ര വർഷമാണ് കിടന്നത് എന്തിൻ്റെ പേരിലായാലും. അപ്പൊ അതുകൊണ്ട് അച്ഛനമ്മമാർക്ക് ഇല്ലാതെ പോകും. അതൊക്കെ മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് നല്ലത്. ഗോഹോ വിളികളും കൊലവിളികളും എല്ലാം അങ്ങ് വച്ചേക്കുക. നിങ്ങൾ സമവായത്തിന്റെ ഭാഷയിലേക്ക് വരിക. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമവായത്തിന്റെ, സമവായം എന്ന് പറഞ്ഞാൽ പിന്നെ ഒത്തുതീർപ്പെന്നല്ല അർത്ഥം, രാഷ്ട്രീയമായ പക്വത കാണിക്കലാണ്. ആ പക്വത കാണിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിലേക്ക് നിങ്ങൾ വരിക. പാലക്കാട് ശാന്തമാകട്ടെ. പേര് വലിയൊരു വിഷയമൊന്നുമല്ല. പേര് ആരെങ്കിലും ഇടുകയാണെങ്കിൽ ഇടട്ടെ, ഇടണ്ടെങ്കിൽ ഇടുന്നില്ല. ഇട്ടാൽ മറ്റോ വേറെ അധികാരം വരുമ്പോൾ അത് പേര് മാറ്റാം. ഇനി സംസ്ഥാന സർക്കാർ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിൽ അവർക്കും മാറ്റാം. കേന്ദ്ര സർക്കാർക്ക് അധികാരമുള്ളവർക്കെല്ലാം പേരിടാം, അധികാരമുള്ളവർക്ക് പേര് മാറ്റാം, അധികാരം വരുമ്പോൾ പേര് മാറ്റാം. അതിനൊക്കെ ഒരുപാട് പ്രൊവിഷനുണ്ട്. അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലുകയോ വരുന്ന പദ്ധതികളെ ഇല്ലാതാക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല. വികസന പദ്ധതികൾ വരട്ടെ, പരിപാടികൾ വരട്ടെ, ഗോഹ്വാവിളികളും കൊലവിളികളും എല്ലാം മതിയാക്കുക. നന്മയുള്ള നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. അത് നാടിനും ആവശ്യമാണ്, നാട്ടുകാർക്കും അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടട്ടെ.